നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റും പ്രതിഷേധവും ഇന്ന് വാർത്താ ചാനലുകളുടെ പൂർണ്ണ സമയവും അപഹരിച്ചു എന്ന് പറയാം. ഇത് കരുതിക്കൂട്ടിയുള്ള ഒരു നീക്കത്തിന്റെ ഫലമായിരുന്നു എന്ന് തന്നെ കരുതേണ്ടി വരും. മറ്റൊരു സംഭവത്തിന്റെ വാർത്താ പ്രാധാന്യം ഇല്ലാതാക്കുക. മറ്റൊരു കാര്യം കൂടി ഇത് ഉയർത്തിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഭരണകൂടത്തിന് എന്തും ചെയ്യാം എന്നുള്ള സ്വാതന്ത്ര്യമുണ്ടോ എന്നൊരു സംശയമുയർത്തുന്ന സംഭവം. പരിശോധിക്കാം ഇത് എന്തൊക്കെയെന്ന്. ഞാൻ ലിയോ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് വീട് വളഞ്ഞ് കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. തീർത്തും അസാധാരണമായൊരു നീക്കം. തീവ്രവാദ കേസുകളിലെയോ കൊലപാതക കേസുകളിലെയോ ഒക്കെ പ്രതികളെ കസ്റ്റഡിയിലെടുക്കും പോലെയായിരുന്നു അത്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ സമരത്തിൽ കലാപാഹ്വാനം നടത്തി എന്ന കുറ്റത്തിനായിരുന്നു ഈ അറസ്റ്റ്. തുടർന്ന് കേരളത്തിലെ പല ജില്ലകളിലും യൂത്ത് കോൺഗ്രസ് പ്രതിഷേധങ്ങൾ അണപൊട്ടി. മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ദിവസം വരെ തിരുവനന്തപുരത്തുണ്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. അതിന് പിന്നാലെയാണ് പോലീസ് ഇത്തരത്തിൽ വീട് വളഞ്ഞ് പിടികിട്ടാ പുള്ളിയെ അറസ്റ്റ് ചെയ്യും പോലെ അറസ്റ്റ് ചെയ്തത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റിന് പിന്നാലെ ശക്തമായ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്ത് വന്ന് പല ജില്ലകളിലും ശക്തമായ പ്രതിഷേധം അരങ്ങേറി. മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയനാക്കിയ രാഹുലിൻ്റെ ജാമ്യാപേക്ഷ പ്രോസിക്യൂഷൻ എതിർത്തു. ആരോഗ്യ പ്രശ്നം ഉണ്ട് എന്നായിരുന്നു രാഹുലിൻ്റെ അഭിഭാഷകൻ്റെ വാദം. എന്നാൽ അത് ശരിയല്ലെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. തുടർന്ന് രാഹുലിനെ വീണ്ടും പരിശോധനയ്ക്ക് വിധേയനാക്കി. ഇന്നിപ്പോൾ ഈ വാർത്ത നിങ്ങളുടെ അടുത്തേക്ക് എത്തി എത്തുമ്പോൾ മിക്കവാറും ഈ ഇന്ന് സന്ധ്യയോടുകൂടി രാഹുലിന് ജാമ്യം ലഭിച്ചേക്കും. ഈ ഒരു വിഷയം അപ്പോൾ കോടതിയുടെ പരിഗണനയ്ക്ക് വരും എന്ന് തന്നെയാണ് നമുക്ക് ഈ അവസരത്തിൽ ഇത് റെക്കോർഡ് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഊഹിക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയം കത്തിച്ചു നിർത്തുന്നതിൽ പോലീസിന് വലിയ ഒരു പങ്കുണ്ടായിരുന്നു എന്ന് നിരീക്ഷകർ കരുതുകയാണ്. ഇത് കൃത്യമായ അജണ്ടയുടെ ഭാഗമായി ആയിരുന്നു എന്ന് അവർ വിലയിരുത്തുന്നു. കാരണം സി പി എം ഹർത്താലിനിടെ ഗവർണർ arief muhammad khan ഇടുക്കി സന്ദർശിച്ചത് ഇന്നായിരുന്നു. ആ വാർത്ത മുക്കുകയായിരുന്നു സി പി എമ്മിൻ്റെ ലക്ഷ്യം. കാരണം എസ് എഫ് ഐയുടെയും ഡി വൈ എഫ് ഐയുടെയും സി പി എമ്മിൻ്റെയും ഒക്കെ പ്രതിഷേധത്തിനും അതിനോടൊപ്പം തന്നെ ഇടുക്കിയിലെ ഹർത്താലിനുമിടെ അല്ലെങ്കിൽ ബന്ദിനുമിടെ ഇന്ന് ഗവർണർ arief muhammad khan ആ ജില്ല സന്ദർശിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഗവർണർ arief muhammad khan നേരെ കരിങ്കൊടി കാണിച്ചുവെങ്കിലും അദ്ദേഹം സന്ദർശനം പൂർത്തിയാക്കി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടപ്പാക്കുന്ന കാരുണ്യം വ്യാപാരി ക്ഷേമ പദ്ധതി ഉദ്ഘാടനം ചെയ്യാനായിരുന്നു ഗവർണർ തൊടുപുഴയിൽ എത്തിയത്. ആ സമയത്താണ് ഡിവൈഎഫ്ഐ അതുപോലെ തന്നെ S F I youth front പ്രവർത്തകർ അദ്ദേഹത്തിന് കരിങ്കൊടി കാണിച്ചത്. ഇടുക്കി ജില്ലയിൽ എൽ ഡി എഫ് പ്രഖ്യാപിച്ച ഹർത്താൽ പുരോഗമിക്കുന്നതിനിടയിലാണ് arief muhammad khan അവിടെ എത്തിയതെന്ന് പറഞ്ഞല്ലോ. എന്തായാലും ഗവർണറെ തടയില്ല എന്ന് എൽ ഡി എഫ് ഇടുക്കി ജില്ലാ കമ്മിറ്റി നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. എങ്കിലും കരിങ്കൊടി പ്രതിഷേധമുണ്ടാകുമെന്ന് എസ് എഫ് ഐ നേരത്തെ തന്നെ അറിയിക്കുകയും ചെയ്തിരുന്നു. പ്ലാൻ ചെയ്ത പോലെ തന്നെ കരിങ്കൊടി പ്രതിഷേധം നടന്നു. ഗവർണർക്കെതിരെ എസ് എഫ് ഐയുടെ ശക്തമായ പ്രതിഷേധമുണ്ടായിരുന്നു നേരത്തെ തന്നെ. പ്രവർത്തകർ കറുത്ത ബാനർ ഉയർത്തുകയും ചെയ്തു ഇടുക്കിയിൽ. ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലിൽ ഗവർണർ ഒപ്പിടാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇന്ന് ഇടുക്കിയിൽ ഹർത്താൽ നടത്തുന്നത്.
ഇതിനു മുൻപും തനിക്കെതിരെ വധശ്രമമുണ്ടായിട്ടുണ്ട് എന്ന് ഗവർണർ arief muhammad khan ഉദ്ഘാടന ചടങ്ങിനിടെ പറഞ്ഞു. ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കാരുണ്യം വ്യാപാരി ക്ഷേമ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നതിനിടെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ഗവർണറും സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടലിൻ്റെ ഭാഗമായുള്ള വാദപ്രതിവാദങ്ങളും വാഗ്വാദങ്ങളും ഒക്കെ തന്നെ കഴിഞ്ഞ കുറേ നാളായി നമ്മൾ കേട്ടുവരികയാണ്. അതിൽ ഗവർണറുടെ ഭാഗമായുള്ള അമ്പുകൾ ഇന്നും സർക്കാരിന് നേരെ എയ്യപ്പെട്ടു. ഇതിലും വലിയ ഭീഷണി താൻ മുന്നേ കണ്ടിട്ടുണ്ട്, എന്നിട്ടാണോ ഇത്തരത്തിലുള്ള ഭീഷണി ഉമ്മാക്കി എന്നുള്ള അർത്ഥത്തിൽ അദ്ദേഹം ഇന്ന് സംസാരിച്ചു. തനിക്ക് നേരെ അഞ്ച് തവണ വധശ്രമമുണ്ടായിരുന്നു, അപ്പോഴില്ലാത്ത ഭയം ഇപ്പോഴെന്തിന് എന്ന് ഗവർണർ ചോദിക്കുകയും ചെയ്തു. കേന്ദ്രമന്ത്രിസഭയിൽ നിന്നും രാജിവെക്കുമ്പോൾ തനിക്ക് വെറും മുപ്പത്തിയഞ്ച് വയസ്സായിരുന്നു പ്രായം. എൺപത്തിയഞ്ച്, എൺപത്തിയാറ്, എൺപത്തിയേഴ് കാലഘട്ട കാലഘട്ടങ്ങളിലാണ് യഥാർത്ഥത്തിലുള്ള ഭീഷണി നേരിട്ടത്. അഞ്ച് തവണ തനിക്ക് നേരെ വധശ്രമമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ നടന്ന ശ്രമം ഒരു പരിധിവരെ വിജയിച്ചു. ഇരുമ്പ് ദണ്ട് കൊണ്ട് അടിയേറ്റ് തലയ്ക്ക് പരിക്കേറ്റു. ഇപ്പോൾ ഭയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറയാനുള്ളത് മുപ്പത്തിയഞ്ചാം വയസ്സിൽ തോന്നാത്തത് എഴുപത്തിരണ്ടാം വയസ്സിൽ തോന്നുമോ എന്നാണ് എന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും അദ്ദേഹം വളരെ ശക്തമായി തന്നെ ഇടതുപക്ഷത്തിനെതിരെ ഇന്ന് ആഞ്ഞടിച്ചു. അധികമായി കിട്ടുന്ന സമയത്താണ് താനിപ്പോൾ ജീവിക്കുന്നത് എന്നും പറഞ്ഞു. അതുകൊണ്ട് ഒട്ടും ഭയമില്ലെന്നും arief muhammad khan വിശദീകരിച്ചു. ഇന്നും അദ്ദേഹം പൊതുജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുകയും ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. യാത്രക്കിടയിൽ വണ്ടി നിർത്തി കുട്ടികളുടെ അടുത്തേക്ക് ചെന്ന് അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്തു. ഒരു മിനിറ്റിലേറെ റോഡിലൂടെ അദ്ദേഹം നടക്കുകയും ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഗവർണർ ഇടുക്കിയിൽ പരിപാടിക്ക് എത്തിയപ്പോൾ തന്നെ D Y F I, S F I പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചിരുന്നു. പല കുറി അവർ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. നേരത്തെ ഉണ്ടായിരുന്ന പ്രതിഷേധങ്ങളൊക്കെ തന്നെ പലപ്പോഴായി അണപൊട്ടുന്നത് നമുക്ക് വാർത്തകളിലൂടെ കാണാനും സാധിച്ചിരുന്നു. എന്തായാലും ഈ സംഭവം, അതായത് S F I, D Y F I, C P M അങ്ങനെ ഇടതുമുന്നണിയുടെ ശക്തമായ പ്രതിഷേധം നിലനിൽക്കുമ്പോഴും ഗവർണർ arief muhammad khan ഇടുക്കിയിൽ സന്ദർശനം നടത്തി, പൊതുജനങ്ങൾക്കിടയിലേക്ക് നടന്നു. ഇതൊന്നും തന്നെ സാധാരണക്കാർ അറിയാൻ പാടില്ല എന്ന ഒരു നിർബന്ധ ബുദ്ധി പോലെ ഒരു കരുതിക്കൂട്ടി തീർത്ത അജണ്ടയുടെ ഭാഗമായിരുന്നോ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അറസ്റ്റ് എന്നുള്ളതാണ് ഇപ്പോൾ നടക്കുന്ന മറ്റൊരു ചർച്ച. എന്തായാലും ടെലിവിഷൻ സ്ക്രീനുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് വലിയ പ്രചാരം ലഭിച്ചു. കോൺഗ്രസിനെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ കോൺഗ്രസ് പ്രവർത്തകരെയൊക്കെ തന്നെ ഒന്ന് ഉണർത്തുവാൻ ഈ നടപടി, പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള നടപടി സഹായിച്ചില്ലേ എന്നുള്ളതാണ് മറ്റൊരു സംശയം കൂടി ഉയർന്നത്. അതായത് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ അത് അധാർമികമാണ്, വിധ്വംസകത്തിൻ്റെ ഭാഗമാണ് എന്നൊക്കെ സാധാരണക്കാർ സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ സാധിക്കില്ല. അങ്ങനെയുള്ള നീക്കങ്ങൾ ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നിന്നും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നേരെയോ ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവിന് നേരെയോ ഉണ്ടാകുമ്പോൾ അവർക്കും അദ്ദേഹത്തിനും ജനപിന്തുണ ഏറുക എന്ന് പറയുന്നത് സ്വാഭാവികമായ നടപടിക്രമമാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിന് നല്ല മൈലേജ് ലഭിക്കുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഇമേജ് കൂടുതൽ ഉയരുകയും ചെയ്യും. ഇനിയിപ്പോൾ ഇന്ന് അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചില്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം മനസ്സിൽ സന്തോഷിക്കുന്നുണ്ടാകും തനിക്ക് ലഭിച്ച ഈ ഒരു മൈലേജിനെ കുറിച്ച് ഓർത്ത്. എന്തായാലും കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും രാഹുൽ മാങ്കൂട്ടത്തിനും നേട്ടമുണ്ടായി.
മുങ്ങിപ്പോയത് arief muhammad khan മാത്രമാണ്. ഇടതുപക്ഷം ഇനി അടുത്ത തന്ത്രങ്ങൾ ആലോചിക്കുന്നുണ്ടാകും വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ പയറ്റുവാൻ. എന്തായാലും നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏതെങ്കിലും തരത്തിലുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത് സർക്കാരിനെതിരെ വിവാദമായി, വിവാദ കൊടുങ്കാറ്റായി ഉയർന്നു വരുമ്പോൾ മറ്റൊരു സംഭവം അരങ്ങേറുന്നു എന്നുള്ളതാണ്. അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു ഒരു മുടക്കവുമില്ലാതെ. ഇനിയും അത് മുടക്കമില്ലാതെ തുടരുക തന്നെ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അടുത്ത തിരഞ്ഞെടുപ്പ് വരെയും.